ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ തന്നെ. മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും. ഇരയെ അധിക്ഷേപിച്ച കേസിൽ രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷയിൽ വാദം തുടരും. കേസ് പരിഗണിക്കുക തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി. പുടിനായി രാഷ്ട്രപതി ഒരുക്കിയ അത്താഴ വിരുന്നിൽ പങ്കെടുത്ത് ശശി തരൂർ. കോൺഗ്രസ് നേതാക്കൾക്ക് അതൃപ്തി. ക്ഷണത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളില്ലെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. കൊല്ലം കൊട്ടിയത്തെ ദേശീയപാത തകർന്നതിൽ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ഇന്ന് യോഗം. ദേശീയപാത അതോറിറ്റി അധികൃതരിൽ നിന്ന് വിശദീകരണം തേടും. NHAI വിദഗ്ധ സംഘം സ്ഥലം സന്ദർശിക്കും. ഇൻഡിഗോ വിമാന പ്രതിസന്ധിയിൽ അന്വേഷണം തുടങ്ങി വ്യോമയാന മന്ത്രാലയം. നാലംഗ സമിതിക്ക് മുൻപാകെ ഇൻഡിഗോ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തും. ഇന്നും വിമാന സർവീസുകൾ മുടങ്ങും. ഫിഫയുടെ പ്രഥമ സമാധാന പുരസ്കാരം ഡൊണാൾഡ് ട്രംപിന്. ലോക സമാധാനത്തിന് ട്രംപ് മഹത്തായ സംഭാവനകൾ നൽകിയെന്ന് ഫിഫ പ്രസിഡന്റ്. തന്റെ ജീവിതത്തിലെ മികച്ച ബഹുമതികളിൽ ഒന്നെന്ന് ട്രംപ്.